അൽ മുഹദ്ദിസ്, മുഹദ്ദിസായ ഇമാം മാലിക് എന്നവരുടെ പ്രധാനപ്പെട്ട ഹദീസുകളുടെ റിവായത്തുകൾ ഇമാം കഅനബി എന്നവരാ. ശുഅബ തങ്ങളിൽ നിന്ന് ഈ ഒരൊറ്റ ഹദീസ് അദ്ദേഹം കേട്ടിട്ടുള്ളൂ, സമാ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ഹദീസൊക്കെ ഇമാം മാലിക് എന്നവരും ബാക്കി മുഹദ്ദിസീങ്ങളിൽ നിന്നാണ്. ഉമ്മയോട് ചെന്ന് പറയാണ്, ഉമ്മ ഞാൻ പോവാണ്. ഉമ്മ പറയാ, എന്തേ ഇന്ന് രാവിലെ വരെ കുടിച്ച് പൂസായ അവനും എങ്ങോട്ട് പോവാനാ? നീ എവിടേക്കാ പോകുന്ന മോനെ? ഞാൻ ഇമാം മാലിക് എന്നവരുടെ മദീനയിലേക്ക് പോവാണ്. ആ, എന്തുപറ്റി? ഞാൻ നന്നാവുകയാണ്, എനിക്ക് നന്നാവണം, ഇങ്ങനെ നായാ പോരാ, എനിക്ക് നന്നാവണം, എൻ്റെ കുടി നിർത്തിയിരിക്കുന്നു ഞാൻ, എൻ്റെ കൂട്ടുകാരെന്നെ അന്വേഷിച്ച് ഇവിടെ വരുമ്പോഴേ ഉമ്മ പറഞ്ഞേക്കണം, ഇനി അവരെ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ അവരോടൊക്കെയുള്ള ബന്ധം വിച്ഛേദിച്ച് മുറിച്ചു കളഞ്ഞിരിക്കുന്നു, അവരോടാരും എന്നെ ചോദിച്ച് വരരുത് എന്ന് പറയണം, ഞാൻ ഹദീസ് പഠിക്കാൻ പോവാണ്. അങ്ങനെ ഇമാം മാലിക് എന്നവരുടെ അരികത്ത് ചെന്ന് അവിടെ ചെന്ന് ക്യാമ്പ് ചെയ്ത് ഹദീസ് പഠിച്ച് ലോകത്തിന് ഹദീസുകൾ പഠിപ്പിച്ചു കൊടുത്ത മഹാപണ്ഡിതനായി മാറിയ അൽ ഇമാമുൽ ഖഅനബി റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഒരൊറ്റ ഹദീസാണ്. ഹിദായത്തിൻ്റെ പ്രശ്നം എങ്ങനെയാ? അത് ചെറിയ തീപ്പൊരിയാണ്. എവിടെയാണത് കത്തിപ്പിടിക്കുന്നത്, എപ്പോഴാണ്, ഒന്നും ആർക്കും പറയാൻ പറ്റൂല. അതുകൊണ്ട് ആരെ കാണുമ്പോഴും അവരൊക്കെ പോയി, അവളൊക്കെ തീർന്നു, ഇപ്പം ഹിജാബ് ധരിക്കാൻ നടക്കുന്ന പെൺകുട്ടി കുറച്ച് ഫാഷനും മോഡലൊക്കെ ആയിട്ടുണ്ടാകും, തലമുടിയൊക്കെ കാട്ടിയിട്ട് ആ ഇവള് തീർന്നു എന്ന് പറയണ്ട. ചിലപ്പോൾ അവൾ നല്ല ഹിജാബ് ധരിച്ച നല്ല മോളായിട്ട് അവൾ തിരിച്ചു വരും. നല്ല കുട്ടിയായിട്ട് നമ്മുടെ മക്കൾ, നമ്മുടെ ആൺമക്കൾ കോളേജിൽ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പല സംസ്കാരങ്ങളും കണ്ടുപിടിച്ച് ദീനും നിസ്കാരവുമില്ലാതെ അള്ളാഹിനെ പറ്റി വരെ പറയാൻ പാടില്ലാത്തതൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോഴും നിരാശപ്പെടരുത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവിനോട് ദുആ ഇരക്കുക. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അല്ലാഹുവേ, നീ ആർക്കൊക്കെയാണോ ഹിദായത്ത് കൊടുത്തത് ആ കൂട്ടത്തിൽ ഞങ്ങൾക്കും സജ്ജനങ്ങൾക്ക് നീ നൽകുന്ന സന്മാർഗ ദർശനം, നല്ലവരായി ജീവിക്കാനുള്ള മാർഗം, നല്ല ചിന്തകൾ, നല്ല അറിവ്, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം അല്ലാഹു ഞങ്ങൾക്ക് നൽകണമേ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അസൂയയും പകയും അഹങ്കാരവും വിദ്വേഷവും പകരം വീട്ടാനുള്ള തോന്നലുകളും കണ്ടുകൂടായ്മയും വെറുപ്പുമെല്ലാം എൻ്റെ കൽബിന്ന് എടുത്തു കളയണേ. വആഫിനാ ഫീമൻ ആഫൈത്. എത്രയോ ആളുകൾക്ക് റബ്ബേ നീ പരിപൂർണ ആരോഗ്യം കൊടുക്കുന്നില്ലേ, ഞങ്ങൾക്കും ആരോഗ്യം നൽകണമേ. വതവല്ലനാ ഫീമൻ തവല്ലൈത്. റബ്ബേ നീ ഏറ്റെടുക്കുന്ന ആളുകളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഞങ്ങളെയും ഏറ്റെടുക്കണമേ. اللهم اهدنا فيمن هديت وعافنا فيمن عافيت وتولنا فيمن توليت وبارك لنا فيما أعطيت. നീ നൽകിയത് മുഴുവനും അല്ലാഹുവേ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണമേ. ഇത് നമ്മുടെ ഉമ്മത്തിന് വേണ്ടി ദുആ ഇരക്കുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ഇരക്കുക. അള്ളാഹു നമ്മുടെ ഹിദായത്തിൻ്റെ അഹ്ലുകാരാക്കി തരട്ടെ. ഈ റമദാനിനെ നമ്മൾ സ്വീകരിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് കാണുന്നത്? തിങ്കളോ ചൊവ്വേ? ചൊവ്വയും ബുധനാണോ? തിങ്കൾ ചൊവ്വയാണോ?
ഇൻഷാ അല്ലാഹ് ആ മാസം കാണുന്ന സമയത്ത് ഉറപ്പിക്കുന്നതിനനുസരിച്ച് ഗൾഫ് നാടുകളിലൊക്കെ ഒരു പക്ഷേ തിങ്കളാഴ്ചയായിരിക്കും, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയായിരിക്കും. ഇൻഷാ അല്ലാഹ്. അള്ളാഹുവേ റമദാനിലേക്ക് എത്തിക്കണേ പടച്ചോനെ. എത്ര ആൾക്കാർ റമദാൻ്റെ തലേന്ന് മരിക്കുന്നുണ്ടെന്നറിയോ? റമദാൻ നാളെ ആയിരിക്കും തലേന്ന്, അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് റമദാനിലേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥ വരും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവേ, അള്ളാഹു നമുക്ക് ഒരവസരം കൂടെ തരികയാണെങ്കിലോ ഈ റമദാൻ നമുക്ക് മാറ്റത്തിൻ്റെ ഒരു സമയമാവണം, മഗ്ഫിറത്തിൻ്റെ ഒരു നിമിത്തമാവണം. നമുക്ക് ജീവിതത്തിലൊരു മാറ്റം വരണം. ഖുർആൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ഖുർആനിൻ്റെ പാരായണം, ഖുർആൻ പഠിക്കണം, അതിൻ്റെ ഹിദായത്ത്, അതിൻ്റെ അറിവ്, അതിൻ്റെ മഅരിഫത്ത്, അദ്കാറുകളും സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ വർദ്ധിപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ദുആ ചെയ്യാൻ പോവാണ്. ദുആ വസിയത്തുകളൊക്കെ ഇവിടെ ഏൽപ്പിച്ചത് മുഴുവൻ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. മഹാന്മാരായ ഉസ്താദുമാരും ഗുരുനാഥന്മാരും മുഅ്മിനാത്തുകളൊക്കെ ഇരിക്കുന്ന സദസ്സാണ്. നമ്മുടെ ആമീൻ അള്ളാഹു ഉത്തരം നൽകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم حق قدره ومقداره العظيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം ചെറുതും വലുതുമായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും ഇൽമിൻ്റെ മജ്ലിസിൽ വന്നിരുന്നവർക്കെല്ലാം അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. പരിപാടി ലൈവ് വീക്ഷിക്കുന്നവരും പിന്നീട് കേൾക്കുന്നവരും അർഹമുർറാഹിമേ, നിന്റെ ദീനിന് വേണ്ടി സഹായിച്ചവർ, അള്ളാഹുവിടെ ഈ പരിപാടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ, അള്ളാഹുവേ ദീനിൻ്റെ ഖാദിമീങ്ങളായ ഉലമാ, ഉമറാ, ഉസ്താദുമാർ, സാധാരണക്കാർ, അവർക്ക് ഭക്ഷണം നൽകിയും മറ്റും സഹായിച്ച ഉമ്മമാർ, സഹോദരിമാർ, അർഹമുർറാഹിമേ എല്ലാവരുടെയും എല്ലാവിധ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ അള്ളാഹുവേ ഈ ശഅബാനിൻ്റെ രാത്രിയുടെ മഹത്വം കൊണ്ട്, റമദാൻ വരാൻ പോകുന്ന റമദാനിൻ്റെ ഹക്ക് കൊണ്ട് റഹ്മാനെ ഈ മജ്ലിസിൻ്റെ പുണ്യം കൊണ്ട് പൊറുക്കണേ അല്ലാ, മാപ്പ് നൽകണേ തമ്പുരാനേ. അള്ളാഹു ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാ. ഇവിടെ ദുആ ഇറക്കാൻ പറഞ്ഞതിൽ ഒരുപാട് രോഗശമനത്തിന് വേണ്ടി നമ്മുടെ സുഹൃത്ത് ഇവിടുന്ന് കാഞ്ഞങ്ങാട്ട് നിന്ന് വന്നിട്ടുണ്ട്. ചെറിയ 1.5 വയസ്സുള്ള മോനാണ്. അള്ളാഹുവേ, അള്ളാഹുവേ ട്യൂമറിൻ്റെ ഒരു പ്രയാസമുണ്ടോ എന്ന് ഡോക്ടർമാർ സംശയം പറഞ്ഞു. ഓപ്പറേഷന് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന വലിയൊരു ആശങ്കയിൽ നിൽക്കുകയാണ്. അർഹമുർറാഹിമായ റബ്ബേ, ആ കുട്ടിക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ, അത്ഭുതകരമായി ശിഫ കൊടുക്കണേ റബ്ബേ, അത്ഭുതകരമായി ശിഫ കൊടുക്കണേ റഹ്മാനെ. അവിടുന്ന് വണ്ടി വിളിച്ച് ഇങ്ങോട്ട് ഇവിടെ ഈ സ്ഥലത്ത് റിപ്പണിലേക്ക് വന്നിരിക്കുകയാണ് കുട്ടിക്കൊന്ന് ദ്വാരക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹുവേ, ആ കുട്ടിക്ക് ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, സലാമത്ത് നൽകണേ തമ്പുരാനേ. അള്ളാഹു, ഞങ്ങളുടെ വളപട്ടണം ഭാഗത്തുള്ള ഞങ്ങളുടെ സുഹൃത്തുണ്ട് റിയാസ്, അള്ളാഹുവേ പരിപൂർണ്ണ ശിഫ കൊടുക്കണേ റബ്ബേ, അള്ളാഹുവേ സലാമത്ത് നൽകണേ തമ്പുരാനേ. അർഹമുർറാഹിമേ, ഗുരുതരമായ രോഗങ്ങളിൽ പെട്ട് കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ടല്ലോ, അള്ളാഹുർക്കൊക്കെ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ, ശിഫ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, രോഗമെന്താണെന്ന് പോലും ഡോക്ടർമാർക്ക് മനസ്സിലാവാതെ അള്ളാഹുവേ കുഴങ്ങിപ്പോകുന്ന അവസ്ഥകളുണ്ട് റഹ്മാനായ റബ്ബേ. അള്ളാഹുവേ, മാരക രോഗങ്ങൾ ആർക്കൊക്കെ വന്നിട്ടുണ്ടോ നീ അത്ഭുതകരമായി ശിഫ കൊടുക്കണേ അല്ലാ, ശമനം നൽകണേ റബ്ബേ, സലാമത്ത് നൽകണേ റബ്ബേ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾ ഓരോരുത്തരെയും നീ പരിപൂർണ്ണ ആഫിയത്തിലായി മരണം വരെ നിലനിർത്തി തരണേ തമ്പുരാനെ. അള്ളാഹു, ഞങ്ങളുടെ മാതാപിതാക്കളിൽ രോഗികളുണ്ടല്ലോ, അവർക്ക് രോഗങ്ങൾക്ക് ശിഫ നൽകണേ റബ്ബേ. ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, ദീനിൻ്റെ ഖാദിമീങ്ങൾ, അവരുടെ രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. അവരിലെ രോഗികൾക്ക് ശിഫ നൽകണേ റബ്ബേ, സലാമത്ത് നൽകണേ തമ്പുരാനെ. മഹാനായ ഷെയ്ഖുൽ ജാമിയ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ മഹാനായ അലിക്കുട്ടി ഉസ്താദ്, അള്ളാഹുവേ ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് റഹ്മാനെ, പരിപൂർണ സലാമത്ത് ആഫിയത്ത് നൽകണേ റബ്ബേ, സലാമത്ത് നൽകണേ തമ്പുരാനെ. വാർദ്ധക്യ സംബന്ധമായ സുഖങ്ങളുള്ള ഒരുപാട് ഉസ്താദുമാർ, ചെമ്പുലങ്ങാട് ഉസ്താദ് അള്ളാഹുവേ ആഫിയത്തും സലാമത്തും കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ. എൻ്റെ സുഹൃത്തുണ്ട് മസ്കത്തിലെ ഫിർദൗസ്, അള്ളാഹുവേ അള്ളാഹുവേ, ഇന്നിപ്പോൾ ഞാൻ ഫ്ലൈറ്റിന് വരുമ്പോൾ തീരെ ഉറങ്ങിയില്ലായിരുന്നു. എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് എക്കണോമി മാറ്റി ബിസിനസ്സാക്കി തന്ന് വിശ്രമിക്കാൻ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ചെയ്തതാണ്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ പടച്ചവനെ, കബൂലാക്കണേ റബ്ബേ. അവരുടെ കച്ചവടങ്ങളിൽ വലിയ വിജയവും ബർക്കത്തും കൊടുക്കണേ റബ്ബേ. അവിടെ മരിച്ചുപോയ ഉപ്പയുടെ അല്ല അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തോപ്പാക്കണേ റബ്ബേ. ജീവിച്ചിരിക്കുന്ന മാതാവിന് റഹ്മാനെ അള്ളാഹുവേ അള്ളാഹുവേ മാതാവിന് ആഫിയത്തും സലാമത്തും കൊടുക്കണേ റബ്ബേ. എല്ലാ തരത്തിലുമുള്ള ഐനിൽ നിന്ന്, സിഹറിൽ നിന്ന്, എല്ലാ തരത്തിലുമുള്ള പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകണേ തമ്പുരാനെ. റഹ്മുറാഹിമേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ ഇവിടെ ഭാര്യയുടെ സുഖപ്രസവത്തിന് വേണ്ടി ഭർത്താവ് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ സഹോദരിക്കും ഗർഭിണികളായ എല്ലാ സഹോദരിമാർക്കും സുഖപ്രസവം നൽകണേ, കൺകുളിർമയുള്ള മക്കളെ കൊടുക്കണേ, പ്രയാസമില്ലാതെ സലാമത്തിലാക്കണേ തമ്പുരാനെ. നമ്മുടെ SKSFൻ്റെ 2 പ്രവർത്തകർ ഹോസ്പിറ്റലിലാണത്രേ. അള്ളാഹുവേ ശിഫ കൊടുക്കണേ റഹ്മാനെ.
വീടിൻ്റെ പണി നടക്കുന്നവർ, തുടങ്ങാൻ പോകുന്നവർ, അല്ലാഹുവേ നീ ഖൈറിൽ അതിനെ പര്യവസാനത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. മരിച്ചുപോയ ഉമ്മാക്കും വല്യമ്മാക്കും വല്യപ്പാക്കും മാതാപിതാക്കൾ, മക്കൾക്ക്, ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി ദുആ വസിയത്തുണ്ടല്ല, സംഭാവനകൾ ചെയ്തവരുണ്ട്. മോൻ്റെ രോഗം ശിഫയാവാൻ, അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രവർത്തകൻ മുനീർ, SK7 പ്രവർത്തകൻ മരണപ്പെട്ട മുനീർ, അല്ലാഹുവേ മുനീറിന് മഗ്ഫിറത്തിന് ദുആ ഇറക്കാനുള്ള വസിയത്തുണ്ട്, നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. ബിലാൽ എന്ന സുഹൃത്ത് ഹോസ്പിറ്റലിലാണ്, അള്ളാഹുവെ സലാമത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ അള്ളാഹുവേ ഒരു സഹോദരൻ കിഡ്നിയിൽ മുഴയുണ്ട്, അള്ളാഹുവേ സലാമത്ത് കൊടുക്കണേ റബ്ബേ, സലാമത്ത് നൽകണേ തമ്പുരാനെ. ജോലിയിലും കച്ചവടത്തിലും ബറക്കത്തിന് വേണ്ടി ദുആ വസിയത്തുണ്ട്. അർഹമുർ റഹീമേ അല്ലാഹുവേ അല്ലാഹുവേ സലാമത്ത് നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമേ, റമളാനെ ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ റമളാൻ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാവണം. അല്ലാഹുവേ അല്ലാഹുവേ ഖൽബിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മോശപ്പെട്ട സ്വഭാവ വിചാരങ്ങളെ തോന്നലുകളെ റബ്ബേ എടുത്തു മാറ്റി നീ തൽസ്ഥാനത്ത് നീ ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളെ നിലനിർത്തി തരണമേ അല്ലാ. ഈമാനും ഞങ്ങളുടെ അമലും യഖീനും എല്ലാറ്റിലും വർധനവ് ബറക്കത്ത് നൽകണേ റബ്ബേ. ഞങ്ങളുടെ നാവ് കൊണ്ട് അല്ലാഹുവേ നിനക്ക് പൊരുത്തമുള്ളത് പറയാനും കണ്ണുകൊണ്ട് നീ ഇഷ്ടപ്പെടുന്നത് മാത്രം കാണാനും അല്ലാഹുവേ ഖൽബ് കൊണ്ട് നീ ഇഷ്ടപ്പെട്ടത് മാത്രം ചിന്തിക്കുവാനും സജ്ജനങ്ങളുടെ സ്വഭാവത്തിലേക്ക് മാറാനും ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമേ, ഞങ്ങളുടെ വീടുകളിൽ സന്തോഷം നൽകണേ റബ്ബേ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. പഠിക്കുന്ന മക്കളെ എക്സാം ഇരിക്കുന്നവരെ ഉന്നത വിജയം നൽകണേ റബ്ബേ. അവർക്ക് അല്ലാഹുവേ വിജയം നൽകണേ റബ്ബേ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ അല്ലാഹുവേ മാതാപിതാക്കളെ അനുസരിക്കുകയും അവരെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചുപോയാലും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ എന്ന് ദുആ ചെയ്യുന്ന മക്കളാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ അല്ലാഹുവേ മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ ദമ്പതിമാരുണ്ടാകാം ഈ സദസ്സിൽ തന്നെ. അല്ലാഹു അവർക്കൊക്കെ കൺകുളിർമയുള്ള മക്കളെ കൊടുക്കണേ റബ്ബേ. പിഞ്ചു മക്കളെ പോറ്റി വളർത്തുന്ന ഉമ്മമാർ ഗർഭം ധരിച്ചയിടം മുതൽ ആ കുഞ്ഞുങ്ങളൊന്ന് എഴുന്നേറ്റ് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ പാകപ്പെടുന്നവരെ 3-4 കൊല്ലം സ്വന്തം ശരീരം പോലും നോക്കാൻ കഴിയാതെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഉമ്മമാർ. അർഹമുർറാഹിമേ, ഉമ്മമാർക്ക് അർഹമായ പ്രതിഫലം, മക്കളെ തർബിയത്ത് ചെയ്യുന്ന കൂലി, അവർക്ക് വേണ്ടി ഉറക്കൊഴിച്ചതിൻ്റെ പ്രതിഫലം, മക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്തതിൻ്റെ കൂലി. അവർക്ക് അസുഖം വന്നാൽ വാപ്പൊരു പക്ഷെ ജോലിക്ക് പോകാനുള്ള ആളാണ്, കിടന്നുറങ്ങിയേക്കാം, ഉമ്മാക്ക് ഉറങ്ങാൻ കഴിയൂല. അള്ളാഹുവേ അള്ളാഹുവേ, അങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ ഭാര്യമാർ മക്കളെ വളർത്തുന്നത്, ഉമ്മമാർ മക്കളെ നോക്കുന്നത്. അള്ളാഹുവേ, അതിനൊക്കെ ആ മക്കളിൽ നിന്ന് കൺകുളിർമയെ കാണിച്ചു കൊടുക്കണേ റബ്ബേ.
ആ ത്യാഗങ്ങൾക്ക് കൂലി നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ ഉപ്പമാര്, സഹോദരങ്ങൾ, അവർ ചെയ്യുന്ന ജോലിയിലും കച്ചവടങ്ങളിലും യാത്രകളിലും അള്ളാഹുവേ ഖൈറും ബറക്കത്തും ചെയ്യണേ റബ്ബേ. അള്ളാഹു ഞങ്ങൾക്ക് കിട്ടുന്ന സമ്പാദ്യങ്ങളിൽ എന്തെങ്കിലും നിനക്ക് വേണ്ടി, നിന്റെ ദീനിന് വേണ്ടി അള്ളാഹുവെ ചെലവഴിക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. SKSSFന്റെ സഹചാരി സെല്ലിലേക്ക് പാവപ്പെട്ട രോഗികളിലേക്ക് എത്തിക്കാൻ ഉപയോഗിച്ചതും അല്ലാത്തതുമായ മെഡിക്കൽ ഉപകരണങ്ങൾ സെല്ലിലേക്ക് സ്പോൺസർ ചെയ്യാൻ നമ്മുടെ സഹോദരങ്ങൾ ഇവിടെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് മെഡിക്കൽ സംബന്ധമായ ഏതെങ്കിലും എക്യുപ്മെൻറ്റുകൾ നിങ്ങളിലുണ്ടെങ്കിൽ സഹചാരി ഏൽപ്പിക്കണം. അള്ളാഹുവേ ഈ സംരംഭത്തെ വിജയിപ്പിക്കണേ റബ്ബേ, അള്ളാഹുവേ വിജയിപ്പിക്കണേ റബ്ബേ. ഇത് തതവ്വുആയ ഒരു അമലാണ്. അള്ളാഹുവേ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സേവനമാണ്. അള്ളാഹുവേ നിന്റെ ആശ്രിതരായ മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവരാണല്ലോ നിന്റെ കണ്ണിൽ ഏറ്റവും നല്ലവർ. അള്ളാഹുവേ സഹചാരി പ്രവർത്തകരെ സ്വാലിഹീങ്ങളും നിന്റെ മെഹബൂബീങ്ങളുമായി സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹു അതിനെ സഹായിക്കുന്നവരെ സഹായിക്കണേ റബ്ബേ. അള്ളാഹുവേ റമദാൻ വന്നെത്തുമ്പോൾ റമദാനിന്റെ പുണ്യവും അതിന്റെ എല്ലാവിധ പോരിശയും അതിന്റെ മഹത്വവും ഉൾക്കൊണ്ട് റമദാനിനെ ഇബാദത്ത് കൊണ്ട് സജീവമാക്കാൻ, അള്ളാഹുവെ നോമ്പർത്ഥമുള്ള നോമ്പാക്കി മാറ്റാൻ, പട്ടിണി കിടന്ന് വിശപ്പനുഭവിക്കുന്ന നോമ്പായി നോമ്പ് നോൽക്കാൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും പഠിക്കാനും അറിയാനും ജീവിതത്തിന്റെ ഭാഗമാക്കാനും അള്ളാഹുവേ ഈ റമദാൻ മുമ്പത്തെ പോലെയല്ല നല്ലൊരവസരമായി ഞങ്ങൾക്ക് മാറ്റിത്തരണേ റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീമാ ബഖിയ മിൻ ലയാലി വനഹാരി ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വവഫിഖ്നാ. അല്ലാഹു ദീനിനെ ശക്തിപ്പെടുത്തണമേ റബ്ബേ, ഇസ്സത്തിലാക്കണേ പടച്ചവനെ. അള്ളാഹു ഞങ്ങൾക്ക് മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. നാളെ നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. ഈ റമളാനിലെ ലൈലത്തുൽ ഖദ്റുമായി സന്ധിക്കാൻ ഞങ്ങളെ